ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്ക്. ഓക്കെ, മാം തന്നെ നോക്കി മുന്നിലേക്ക് എടുക്ക്. ബാക്കിൽ വണ്ടി വരുന്നുണ്ടോ നോക്ക്. ഇനി പോവാ?
ഉം.
ആ, അപ്പോൾ പയ്യെ നീങ്ങട്ടെ. ഫ്രണ്ടിന് നോക്ക്. ഇനി മുൻവശം നോക്കി നോക്കി കുറേശ്ശെ കുറേശ്ശെ റോഡിലേക്ക് എത്തിക്ക്. റോഡിൽ കിട്ടിയാ? ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് വാ. പോകാവാ? പിന്നെ ബ്രേക്കാ ചെയ്തത്. ആ, പയ്യെ ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്ത് കൊടുക്ക്. ഫ്രണ്ടിലെ ഈ ലെഫ്റ്റിലെ കാഴ്ചകളാണ് നോക്കേണ്ടത്. ലെഫ്റ്റിൽ സ്പേസ് ഉണ്ടെങ്കിൽ മാം ആ ലെഫ്റ്റിലേക്ക് വരണം വണ്ടിയുമായിട്ട്.
ഓക്കെ.
കണ്ടോ? അവിടെ സ്പേസ് ഇല്ലെങ്കിൽ അതിനനുസരിച്ച് വണ്ടിക്ക് അകലം എടുത്തോണം.
ഉം.
പതിയെ പതിയെ ഹോൺ അടിച്ചു. ആ, പോട്ടെ. ഇപ്പൊ കണ്ടോ മാം, നമ്മുടെ മുന്നിലൊരു വളവാണ്.
ഉം.
മറുവശമല്ല നമ്മൾ നോക്കേണ്ടത്. നമുക്ക് ഇത്ര സ്ഥലം കാണാം.
ഉം. ഉം.
ഈ സ്ഥലം ഉപയോഗിച്ച് വണ്ടിയെ കൊണ്ടുപോകാനാണ് നോക്കേണ്ടത്. ഓക്കെ ആണോ?
ഉം.
എനിക്ക് അവിടെ മുന്നിൽ എവിടെയെങ്കിലും സൈഡിൽ ഒതുക്കി നിർത്തി തരണം. അപ്പൊ എന്ത് ചെയ്യണം മാം?
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടട്ടെ.
ഇൻഡിക്കേറ്റർ ഇട്. ഇനി ആക്സിലേറ്ററിന്റെ ആവശ്യമുണ്ടോ? ഇൻഡിക്കേറ്റർ ഇട്. ആ, ബ്രേക്കിൽ കാല് വെച്ചോ.
അവിടെ തോടിൽ തന്നെ.
ഈ ഫ്രണ്ടിലെ സൈഡ് നോക്ക്, ഒതുക്കി കൊണ്ടുപോവാ. മാമിന് കാണാവുന്നത്ര സ്ഥലം മാത്രം അടുപ്പിക്ക്. ആ, എന്നിട്ട് പയ്യെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോവാ. ആ, അവിടെ നിൽക്കട്ടെ. ഓക്കെ ആണോ? ബ്രേക്ക് ചെയ്ത് പിടി, പിന്നെ നീങ്ങണ്ട.
ഉം.
ഇപ്പൊ കുറച്ച് ടെൻഷനായി.
ഉം.
ശ്വാസം വലിക്കുന്ന എനിക്കിവിടെ കേൾക്കാം. അത്രയും ടെൻഷൻ വേണ്ട. മാം കൈകാര്യം ചെയ്യുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഞാൻ ഇതേ പിടിച്ചോണ്ടേ ഇരിക്കത്തുള്ളൂ.
ഓക്കെ.
ഞാൻ അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ? ഞാൻ വെറുതെ ഇവിടെ കൈയും കെട്ടിയല്ലേ ഇരിക്കുന്നത്. മാം എന്ത് ചെയ്യുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. വെറുതെ ടെൻഷൻ അടിക്കുമ്പോഴത്തേക്ക് പിന്നെ കൺഫ്യൂഷൻ ആവും. ചേർക്കണ വേണ്ട, രണ്ടു വട്ടം ആലോചിച്ചില്ല. ഇപ്പൊ അച്ഛൻ പുറകിന്ന് പറഞ്ഞില്ലേ തോട് അന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒന്നുകൂടെ ടെൻഷൻ ആയില്ലേ?
ആ. ആ.
അല്ലെ സൈഡിൽ കൊണ്ടുവരത്തില്ലായിരുന്നാ?
ഉം.
എന്തിനാ അങ്ങനെ? നമ്മുടെ കാലിൽ ബ്രേക്ക് ഉണ്ട്. എടാ എനിക്ക് ഇത്രയും വേണ്ടാന്ന് തോന്നി അവിടെ നിർത്തിയേക്ക് വണ്ടി.
ഉം.
എന്നിട്ട് നമുക്ക് ലെവൽ ചെയ്യാം. ഓക്കെ ആണോ? ഇനി നോക്കിയാ, ഇനി എനിക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകണം.
ഉം.
മാം നോക്കിയാ, ഇവിടെ ഒരു കല്ല് കിടപ്പുണ്ട്.
ഉം.
മാമിന് കാഴ്ച തെളിഞ്ഞു കിട്ടുന്ന എവിടെയാ?
കല്ലിന്റെ കുറച്ച് ഭാഗം. ഉം.
ഇങ്ങോട്ടുള്ള ഭാഗമാ. അത് വിട്ടേക്ക്. പിന്നെ കൂടുതൽ കാഴ്ച കിട്ടുന്ന ഈ സൈഡിലേക്കാ.
ഇവ- ഈ സൈ- ആ.
വണ്ടി അപ്പൊ അങ്ങോട്ടേ നീങ്ങാവുള്ളൂ.
ഉം.
അങ്ങോട്ട് നീങ്ങുമ്പോൾ വീണ്ടും മാഡത്തിന് ഈ സൈഡ് കാണാൻ പറ്റും.
ഉം.
ഓക്കെ അല്ല? അല്ലാതെ ഇതേ നോക്കിക്കൊണ്ട് പോകാൻ നിൽക്കണ്ട. കാഴ്ച എങ്ങോട്ട് കിട്ടുന്നു അങ്ങോട്ടേക്ക് ഇതിനെ നീക്കാനേ ശ്രമിക്കാവുള്ളൂ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക.
ബാക്കിൽ വണ്ടി ഉണ്ടോന്ന് നോക്കിയാൽ ഇല്ലല്ലോ. അപ്പോൾ ദേ മുന്നോട്ട് നീങ്ങുമ്പോൾ വണ്ടി അങ്ങോട്ടേ വരാവുള്ളൂ.
ഉം.
ബ്രേക്ക് ചെയ്തിട്ട് അത് ഞാൻ പറഞ്ഞുതരാം. വണ്ടി ഇപ്പോൾ ഒരു കയറ്റത്തിലാണ് നിൽക്കുന്നത്.
ഉം.
മാം പതിയാണ് ബ്രേക്ക് ലൂസാക്കുന്നതെങ്കിൽ ഇത് പുറകിലേക്കേ പോവുള്ളൂ.
ഓക്കെ.
മാമിന് മുന്നിലേക്ക് നീങ്ങണമെങ്കിൽ ബ്രേക്ക് പ്രസ് ചെയ്തിട്ട് ഫുള്ളായിട്ട് കാലെടുത്താൽ മതി. ബ്രേക്കിൽ നിന്ന് മുഴുവൻ കാലെടുക്കുക.
ഉം.
കണ്ടോ, പോകേണ്ട സ്ഥലത്തേക്ക് മാറ്റി കൊടുക്കുക.
ഉം.
അല്ല ആ കല്ലേ നോക്കിയിരിക്കണ്ട. കണ്ടേ, ഇങ്ങോട്ട് മാറിയപ്പോൾ ദേ ഇനി ഇവിടെ സൈഡ് വന്നില്ലേ, പിന്നെ ആ സൈഡിലേക്ക് വരാൻ ശ്രമിച്ചാൽ മതി.
ഉം.
പോവാലോ, പോട്ടെ. ഓക്കെ ആണോ? എനിക്ക് മുന്നിൽ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തണം മാം, അത്ര സ്പീഡ് വേണ്ട.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യ്. മാം തന്നെ ഒരു സ്ഥലം ഫിക്സ് ചെയ്യ്. ഒറ്റയടിക്ക് തിരിച്ച് സൈഡിലേക്ക് കൊണ്ടുവരരുത്.
ഉം.
ഒരു സ്ഥലം കണ്ടുപിടിക്കുക. ഇനി ബ്രേക്കിൻ്റെ കൺട്രോളിലാണ് വണ്ടി നീങ്ങേണ്ടത്.
ഉം.
ബ്രേക്ക് ചവിട്ടി നട റോഡിൽ നിർത്തരുത്. ഒരു സ്ഥലം തീരുമാനിച്ചിട്ട് ആ സൈഡിലേക്ക് പതിയെ ഒതുക്കി ഒതുക്കി കൊണ്ടുപോകാ വണ്ടിയെ.
ഉം.
വേണ്ടത്ര സൈഡായി തോന്നുമ്പോൾ സ്പീഡ് കുറച്ച് അതിനെ നിർത്തണം. ഓട്ടത്തിൽ തന്നെ മാം ലെവൽ ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അത് ചെയ്ത് നടക്കില്ല നമ്മളെ കൊണ്ട്.
ഉം.
മാം ഒരു സ്ഥലം ഫിക്സ് ചെയ്യുക, ആ സ്ഥലത്തേക്ക് പതിയെ അതിനെ സൈഡ് ഒതുക്കുക, എന്നിട്ട് നിർത്തിക്കൂ.
ഉം. ഉം. ഉം.
എന്നിട്ട് രണ്ടാമത് എങ്ങോട്ട് മാറ്റിയാൽ ഇതിനെ ലെവൽ ചെയ്തിടാൻ പറ്റുന്ന അങ്ങനെ ലെവൽ ചെയ്തിട്ടാൽ മതി. ഓക്കെ ആണോ?
ഉം.
പോട്ടെ, വീണ്ടും പോവാം. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും, ഇൻഡിക്കേറ്റർ ഓഫ്. ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്ക്. പോവാ. ഇനി ബാക്ക് നോക്കിയിരിക്കരുത്, ഇനി ഫ്രണ്ട് നോക്കി വണ്ടിയെ കൊണ്ടുപോകും. ഒരുപാട് സ്പീഡിൽ മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കരുത്. പതിയെ പതിയെ ഓടി ഓടി വാ. പോട്ടെ. ഞാൻ ഉദ്ദേശിച്ച ഒറ്റയടിക്ക് ചവിട്ടി താഴ്ത്തി പോകണ്ടെന്നാ പറഞ്ഞത്. അതിങ്ങനെ മൂവ്മെന്റ് എടുത്തോണ്ടിരുന്നാൽ മതി. അവിടെ ഒരു ബോർഡ് കണ്ടാ മാം,
എന്റെ സ്കൂള്
ഉം.
അതിനുള്ളിൽ എവിടെയെങ്കിലും ഒരു സ്ഥലം മാഡം ഫിക്സ് ചെയ്ത് നിർത്താനായിട്ട് തീരുമാനിച്ചാ
സ്കൂളിലേക്ക് പോവാനോ?
ഉം.
ഇൻഡിക്കേറ്റർ ഇട്. ഇനി വണ്ടി പതിയെ സൈഡ് ഒതുക്കി ഓടിച്ചോണ്ട് പോവാ. കാരണം ലെഫ്റ്റ് സൈഡിലാണ് നമുക്ക് നിർത്തേണ്ടത്.
സ്കൂള്
മാഡം ഉദ്ദേശിച്ച സ്ഥലം എത്താറായാ?
ഉം.
അപ്പൊ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വണ്ടിയെ നിർത്ത്.
സ്കൂളെത്തിയിട്ട് ഞാൻ പോവാ.
എവിടെയാ നിർത്താൻ ഉദ്ദേശിക്കുന്നത്?
ഇല്ല.
ആ, ഇങ്ങനെ നിർത്തിയിട്ട് ആലോചിച്ചാൽ മതി.
ഉം.
ഇനി സൈഡിലേക്ക് ഒതുക്കണോ മാറ്റണോ എന്താന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് ചെയ്താൽ മതി.
ഓക്കെ, ഞാൻ സൈഡിൽ നിർത്തിയിട്ട് കുറച്ചും കൂടെ ആക്കണമെന്ന് വെച്ചാൽ മുമ്പോട്ട് പോയിട്ട്.
ആ, അത് അത് കാഴ്ചയുള്ള സ്ഥലത്തേക്കേ പിന്നെ പോവാവുള്ളൂ. ഇനി ഇതിൻ്റെ ഇവിടെ സൈഡാക്കാൻ പറ്റില്ല.
ഉം.
ഇനി മാഡത്തിന് ഇതല്ല ഇവിടെ സേഫ് അല്ല എന്ന് തോന്നിയാൽ അടുത്ത സ്ഥലം എവിടെയാണോ അത് ചൂസ് ചെയ്ത് പോയിക്കോണം.
അച്ഛൻ്റെ തോണ്ട കിട്ടാൻ എന്താ
ഓക്കെ ആണോ? പോവാം. ഇൻഡിക്കേറ്റർ വീണ് കഴിഞ്ഞാൽ പിന്നെ വണ്ടി നടുക്കോട്ട് കയറി ചെല്ലരുത്.
ഇന്ന് വന്നില്ല പറയില്ല.
കാരണം ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഇളക്കാനും പറ്റില്ല നമുക്ക്, കാരണം പുറകെ വരുന്നവൻ പാനിക്കാവും.
നമ്മളെ.
ഉം.
പോവാം. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. നീങ്ങാം നമുക്ക്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കും. ബാക്കിൽ വണ്ടി ഉണ്ടോ?
ഇല്ല.
ഇല്ലാന്ന് തോന്നി ഇനി മുന്നിലേക്കാണ് നോക്കണ്ടേ. നീങ്ങട്ടെ.
പതിയെ റോഡിലേക്ക് കിട്ടിയാൽ മതി വണ്ടിയെ. കിട്ടിയാ? ഇനി ഇൻഡിക്കേറ്റർ ആവശ്യമുണ്ടോ? ഓഫ് ചെയ്തേക്ക്, പോവാം. പോട്ടെ. ഇതാ മുന്നിലൊരു സ്ഥലം തെളിഞ്ഞു കാണുന്ന കണ്ടോ, ഒരു കുഴി. എനിക്ക് അവിടെ നിർത്തണം.
ഉം.
അപ്പോൾ സ്പീഡ് വേണോ?
ഉം.
ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യ്. വേഗത വേണോ?
ഉം.
ബ്രേക്ക് കാല് വെച്ചു. ആ സ്ഥലത്തേക്ക് തന്നെ വണ്ടി, അതിന് മുന്നേ ചരിക്കണ്ട, ആ സ്ഥലത്തേക്കേ വണ്ടി പോകാവുള്ളൂ. ആ, അതിവിടെയാ. ആ, പയ്യെ ബ്രേക്ക് ചെയ്ത് നിർത്ത്. എന്നാ ഇങ്ങനെ നിർത്തി കഴിഞ്ഞിട്ട് ആലോചിച്ചോ, ഇത് നേരെയാണോ അതോ നിവർത്തണോ എങ്ങോട്ടെങ്കിലും ചരിയണോ എന്ന് നോക്ക്.
ഉം.
വേണോ എന്തെങ്കിലും വ്യത്യാസം വരുത്തണോ?
ചെരിഞ്ഞ് ചെരിഞ്ഞിരിക്കണം.
ആണ്, നീങ്ങരുത്. അപ്പം എങ്ങോട്ടാ നേരെയാക്കാനുള്ളത്?
ഉം.
അപ്പം അങ്ങോട്ടും തിരിച്ച് നീങ്ങരുതേ.
ഉം.
മുഖം ഫ്രീ ആയിട്ട് വയ്ക്കും. പിന്നെ ശ്വാസം എടുക്കുന്നു മാം. വെറുതെ ഒന്ന് തിരിക്ക്, ഒന്ന് തിരിച്ചോ മതി. എന്നിട്ട് ദേ പതിയെ ഒന്ന് നീങ്ങി നോക്കി, അപ്പൊ പെട്ടെന്ന് വണ്ടി നേരെയാവും. ആയാ ബ്രേക്ക് ചെയ്ത് തരും.
ഉം. ഇത്
ഇനി വീല് നേരെയാക്കി വെക്ക്. കണ്ടോ? മതി മതി മേഡം, ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചതേ ഉള്ളൂ.
ഇതാണ് പ്രശ്നം.
ന്യൂട്രലാക്ക്, ന്യൂട്രലാക്ക്. ഒരു പ്രശ്നവും ഇല്ല മാം, സ്വയമേ പാനിക്കാവുന്നതാ. ഇപ്പോൾ മനസ്സിലായി എങ്ങനെ നിർത്താൻ പറ്റുമെന്ന്. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് സൈഡ് ഒതുക്കിക്കൊണ്ടൊന്ന് നിർത്തിക്കോ മാം. മാഡം ഓടിച്ചോണ്ട് തന്നെ അതിനെ ലെവൽ ചെയ്യാൻ നോക്കുക, നടക്കത്തില്ല അത്. അപ്പൊ വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കും, നമ്മുടെ ടാർഗറ്റിൽ നിന്ന് നീങ്ങിക്കൊണ്ടിരിക്കും.
ആദ്യം പോണടത്തേക്ക് നിർത്തിയിട്ട് പിന്നെ നമ്മൾ ലെവൽ ചെയ്യുക.
ആദ്യമേ മാഡം ചേട്ടൻ വേഗത കുറച്ചേക്കുക. നിർത്താനൊരു സ്ഥലം ഫിക്സ് ചെയ്താൽ പിന്നെ വേഗതയുടെ ആവശ്യമില്ല. നമ്മൾ നിർത്താൻ പോവുക ഈ വണ്ടി, പിന്നെ അതിന് സ്പീഡ് വേണ്ട.
ഉം.
ഇൻഡിക്കേറ്റർ ഇട്ട് പ്രോപ്പറായിട്ട് ആ സ്ഥലത്ത് വണ്ടി എത്തിക്കാനാണ് നോക്കേണ്ടത്. അവിടെ മാഡത്തിന് കാണാമല്ലോ, എത്തിക്കാൻ പറ്റുന്ന അത്രയും സൈഡിൽ എത്തിക്കുക, എന്നിട്ട് നിർത്തിയേക്കുക.
ഉം.
എന്നിട്ട് മാം നോക്കണം വണ്ടി നേരെയാണോ അല്ലെങ്കിൽ എങ്ങോട്ട് മാറ്റിയാണ് ഇതിനെ നേരെയാക്കി ഇടേണ്ടതെന്ന് നോക്കണം.
ഉം. ഉം.
ആ സൈഡിലേക്ക് ഒരു ബെൻഡ് കൊടുത്തിട്ട് പതിയെ ഒന്ന് അനങ്ങി അനങ്ങി നേരെയാക്കിയിട്ടാൽ മതി.
ഓക്കെ.
ഓടി ചെയ്യാൻ നോക്കരുത്, നടക്കത്തില്ല. വീണ്ടും പോവാം, ഡ്രൈവിലേക്ക് മാറും.
ഉം.
ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്കണം.
ഉം.
അപ്പം നീങ്ങാമല്ലോ, നീങ്ങട്ടെ. ആ നേരെയാക്കി വെക്കും. ഇൻഡിക്കേറ്റർ ഇനി ആവശ്യമുണ്ടോ? ആ ഇനി അവർക്കൊരു സൈഡ് എക്സ്ട്രാ കൊടുക്കാൻ നിൽക്കരുത്, അത് ഓഫായിക്കോളും. മാമിൻ്റെ സൈഡ് നോക്കി പോയിക്കൊണ്ടിരിക്കുക. പോട്ടെ പോട്ടെ, നമ്മളിപ്പോൾ സൈഡ് ഒതുങ്ങിക്കൊണ്ടിരിക്കുക. ആ ശ്വാസം ഒന്ന് പോയാൽ ശരി. പോട്ടെ.
എതിരെ വരുന്നവരെ നോക്കി ടെൻഷൻ ആവരുത്. പകരം നമ്മുടെ സൈഡേ നോക്കാവുള്ളൂ. പേടി കൂടുതൽ തോന്നുകയാണെങ്കിൽ ബ്രേക്കിലേക്ക് വണ്ടിയെ നീ വേഗത കുറച്ചാൽ നിയന്ത്രിച്ചാൽ മതി.
ഉം.
അല്ലാതെ ആക്സിലേറ്ററും കൊടുത്തോണ്ട് അതിനെ നിയന്ത്രിക്കാൻ നോക്കരുത്, നടക്കത്തില്ല. മുന്നിൽ എവിടെയെങ്കിലും ഒതുക്കി നിർത്താവാ, ഒരു സ്ഥലം കണ്ടുപിടിക്കുക.
ഉം.
എന്നിട്ട് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി വലത്തേക്ക് മാറരുത്.
ഉം.
ആ, പതിയെ ബ്രേക്കിൽ കൺട്രോൾ ചെയ്ത് തന്നെ കൊണ്ടുപോകാം മാം. സ്ലോ ചെയ്ത് തന്നെ കൊണ്ടുപോകാം. സൈഡ് എടുക്കാവുന്നത്ര എടുത്തു കൊടുക്ക്. ഓക്കെ ആണോ? ഏ അപ്പൊ മാഡത്തിന് വിശ്വാസമുള്ളത്ര മാത്രം സൈഡ് ഒതുക്കി എന്നിട്ട് നിർത്തി വെച്ച്.
ഉം.
ഏ ഇനി മാം നോക്ക്, വണ്ടി നേരെയാക്കണമെങ്കിൽ എങ്ങോട്ട് മാറണം?
കുറച്ച് ഇങ്ങോട്ട്.
അപ്പൊ അങ്ങോട്ടേക്ക് ഒരു തിരിക്കി തിരിച്ചിട്ടുണ്ട്. ഏ എന്നിട്ടൊന്ന് പതിയെ വണ്ടി ഇത്തിരി ഇത്തിരിയായിട്ട് ലൂസാക്കി നോക്ക്. നേരെ ആയാ? ആയാ?
ഉം.
അപ്പൊ അവിടെ നിർത്തിയേക്ക്. എന്നിട്ട് വീല് നേരെയാക്ക്, മതി.
ഉം.
കണ്ടോ,
ഉം.
ഉറപ്പായില്ലേ? നമ്മൾ നിർത്തിയിട്ടാ ചെയ്യുന്നത്. അപ്പൊ മാഡത്തിന് തന്നെ ഒരു ഐഡിയ കിട്ടും, ഇത്രയും തിരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കൂടുതൽ തിരിച്ചോ, അല്ലെങ്കിൽ പകുതിയെ തിരിച്ചിട്ടുള്ളോ.
ഉം.
അപ്പൊ ഒരു ഐഡിയ കിട്ടും. അത് ചെയ്ത് ചെയ്തേ ഐഡിയ കിട്ടത്തുള്ളൂ.
ഉം.
ന്യൂട്രലാക്കി പോയി. എപ്പോ ഇത് നിർത്തിയാലും ന്യൂട്രലാക്കിക്കോണം, ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കിക്കോണം. ആർക്ക് ആർക്കാ എന്താ പ്രശ്നം?
ഇനി ഏ, പ്രശ്നമില്ല.
എന്താ പറയും. ആ ഇനി മാം നോക്കിയാ റോഡിന്റെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ മാറ്റം വരുത്തിക്കണം. ഇത് കണ്ട ചെറിയൊരു സ്ലോപ്പ് കാണുമ്പോൾ പിന്നെ അവിടെ ആക്സിലേറ്റർ കൊടുക്കാൻ ശ്രമിക്കരുത്.
ഓക്കെ.
അവിടെ സ്പീഡ് കൂടുമെന്ന് പ്രതീക്ഷിച്ചോണം.
ഉം.
ആ അപ്പം നമ്മുടെ നിയന്ത്രണം പോവില്ല.
ഉം.
ഓക്കെ ആണോ? ഇതുപോലൊരു വളവ് കാണുമ്പോഴും എതിരെ വണ്ടികൾ വരും, അതിലേക്ക് കണ്ണിടരുത്. നമുക്ക് കാണാവുന്ന സൈഡുണ്ട് നമ്മുടെ, ആ സൈഡിൽ കൂടെ കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്.
ഉം.
അപ്പുറത്തുനിന്ന് എന്ത് വന്നാലും അതായിട്ട് നോക്കാനല്ല പോകണ്ടേ, ഈ സൈഡ് സേഫ് ആക്കാനാണ് നോക്കേണ്ടത്.
ഉം.
കണ്ടോ, പോവാൻ വീണ്ടും.
ഉം.
ഇനി ഞാൻ പറയുന്നില്ല, മാം തന്നെ ഇതുപോലെ ഇങ്ങനെ വീതിയുള്ളൊരു സ്ഥലം കാണുകയാണെങ്കിൽ അവിടെ ഒന്ന് ഒതുക്കി നിർത്തണം.
ഓക്കെ.
സഡൻ ആയിട്ട് ആ സൈഡിലേക്ക് എടുക്കാൻ നോക്കരുത്.
ഉം. പതുക്കെ.
ദൂരെ വെച്ച് കാണുന്ന സ്ഥലത്തേക്ക് നിർത്താൻ ശ്രമിച്ചാൽ മതി. നേരത്തെ തന്നെ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് മാം തന്നെ സ്ലോ ചെയ്ത് കൊണ്ടുപോയി. എത്ര വേണേലും സ്ലോ ചെയ്ത് ആ സൈഡിലേക്ക് പോയിക്കോ, ഓടിക്കേറി ചെല്ലണ്ട.
ഉദ്ദേശിച്ചത് ഇവിടെയായിരുന്നാ?
ഉം.
ഉറപ്പാണോ അതോ ഇതിൻ്റെ പിന്നിലാണോ?
ഉം.
ആ, എന്തുകൊണ്ടായിരിക്കും അത് മാം? ആ വണ്ടിയെ വിട്ടുകൊടുത്തതുകൊണ്ടാ. ആ ബ്രേക്കിൽ കുറച്ചുകൂടെ നേരത്തെ കൺട്രോൾ ചെയ്യാമായിരുന്നു.
ആ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ വീണ്ടും നീങ്ങി പോവാം നമുക്ക്.
ആ. ആ.
പക്ഷെ കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല, അത് ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
കാരണം പുറകെ വണ്ടികളുണ്ടെങ്കിൽ അവർ സമ്മതിക്കില്ല.
കൊ- ആ.
അപ്പം നേരത്തെ ഒന്ന് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് പിടിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാഡത്തിന് കൃത്യമായിട്ട് അവിടെ നിർത്താൻ പറ്റും.
ഉം.
അത് ചെയ്യാതെ അതിനെ വിട്ടുകൊടുത്തതുകൊണ്ടാണ് പിന്നെയും ടാർഗറ്റിൽ നിന്ന് നീങ്ങി നീങ്ങി വണ്ടി പോയത്. അതുകൊണ്ടാണ്. എനിക്കറിയാം മാം ഇവിടെയല്ല ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയാം. മാം ദാ സ്ലാബിൻ്റെ അവിടെ നിർത്താനാണ് പ്ലാൻ ചെയ്തത്.
അവിടെ ആ.
എനിക്കത് വായിക്കാൻ പറ്റിയണ്ട കൃത്യമായിട്ട്. നീങ്ങാം നമുക്ക് വീണ്ടും. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട്. ആ പോട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ നിർത്താൻ പോകുന്ന വണ്ടിയാ, പിന്നെ അതിനെ നീങ്ങാൻ സമ്മതിക്കരുത്. പിടിച്ച് പിടിച്ച് തന്നെ കൊണ്ടുപോകണം ബ്രേക്കേൽ. പോട്ടെ, കുറച്ചുകൂടെ സ്മൂത്തായിട്ട് ഓടിക്കും. ഇപ്പം മിസ്സായത് മിസ്സായി. അടുത്ത സ്ഥലം ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് നിർത്തണേ. ഒരിക്കലും ഈ വണ്ടി ലെഫ്റ്റിൽ നിന്ന് ഒരുപാട് അകന്ന് പോകാൻ സമ്മതിക്കരുത്, ലെഫ്റ്റിലേക്ക് ഒരുപാട് ഇറങ്ങി പോകാൻ സമ്മതിക്കരുത്. അത് തന്നെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോണം വണ്ടിയെ. ഓട്ടെ, ഓടി തന്നെ പോട്ടെ.
ഇതിൻ്റെ അറ്റം നമ്മൾ എങ്ങനെ എങ്ങനെ മനസ്സിലാവും ഇത്ര ഇത്ര ഇതിൽ മാത്രം?
അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം. മാഡത്തിന് അതൊക്കെ കൃത്യമായിട്ട് അറിയാം. പിന്നെ ഞാൻ അത് ഞാൻ പറഞ്ഞുതരാം.
അല്ല, എന്നാലും ഒരു അന്ന് അന്ന് ചെയ്ത ഒരു ചെറിയ ഓർമ്മ ഉണ്ട്.
ഒരു അത് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട.
അപ്പൊ പിന്നെ
എവിടെയെങ്കിലും സ്വയമേ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് വണ്ടി ഒന്ന് ഒതുക്കി നിർത്ത്. ഇനി നേരെയാക്കാൻ വല്ലതും ഉണ്ടോ?
കുറച്ച്
അപ്പോൾ അതും കൂടെ ചെയ്ത് കൊടുക്ക്. ആയാ ഒരു വീല് നേരെയാക്കി വെക്ക്. ഇപ്പോഴും ഇത്തിരി ശ്വാസം എടുക്കുന്നുണ്ട്. ഒരു ഇൻഡിക്കേറ്റർ ഇടാൻ മറന്നുപോയായിരുന്നു ഒതുക്കി നിർത്താൻ നേരത്ത്, അല്ലേ? മറന്നുപോയില്ലേ?
ഉം.
ആ, വീണ്ടും പോവാം. നമുക്ക് കാഴ്ചയുള്ള സ്ഥലത്തേക്ക് അല്ല നേരെ ഓടാൻ ശ്രമിക്കരുത്. ആ റോഡ് കാണാവുന്നിടത്തേക്ക് വേണം വണ്ടി മാറാൻ. മാറിയും തോന്നുമ്പോഴത്തേക്ക് ലെവലാക്കിക്കോണം അതിനെ. പോട്ടെ. മുഖത്ത് കുറച്ച് ഭാരം എടുക്കുന്നുണ്ട്, അതും കൂടെ ഫ്രീ ആക്കി വെച്ചേര്. ഭാരം വെച്ചിട്ട് ഒന്നും ഇതിൽ ചെയ്യാനില്ല, ആരോഗ്യം വെച്ച് ഒന്നും ചെയ്യാനില്ല.
മാം നോക്കി, നമ്മൾ സൈഡിൽ കൂടെയാണോ പോകുന്നത് അതോ കുറച്ച് സെൻറ്ററിലേക്കാണോ?
എന്താ?
അത് കറക്റ്റ് ചെയ്തോണം. ഓരോ സെക്കൻഡും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും. മാം ആ സൈഡ് ഫോക്കസ് ചെയ്ത് കൃത്യമായിട്ട് വണ്ടിയെ കൊണ്ടുപോയിക്കോണം. നമ്മുടെ ആവശ്യത്തിന് മാറുകയും വേണം, ആവശ്യം കഴിഞ്ഞാൽ തിരിച്ച് വരികയും വേണം സൈഡിലേക്ക്. ഇപ്പോഴും നോക്കുന്ന എവിടെയാ? അടുത്ത സ്ഥലമല്ലേ നോക്കാൻ പോയേ?
ഉം.
നമ്മൾ ഈ സ്ഥലമല്ലേ കാണണ്ടേ? അടുത്ത സ്ഥലം നോക്കാൻ പോയാൽ അയാളുടെ വഴി നമ്മൾ ബ്ലോക്ക് ചെയ്യായിരിക്കും. പോട്ടെ, വെറുതെ അത് കാർ പോർച്ചിലിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഏ ഉണ്ടായിരുന്നോ?
ഇല്ല.
ആ, ഇപ്പൊ നോക്കിയേ, ഇത് നമ്മളെ വലിച്ചുകൊണ്ട് ഓടുക വണ്ടി. അപ്പൊ അതിനെ നിയന്ത്രിക്കുക കറക്റ്റായിട്ട്. ആ വേഗതയിലൊരു കുറവ് വരുത്തിക്കണം, അല്ലെങ്കിൽ നിയന്ത്രണം പോകാൻ തുടങ്ങും. ആ പോട്ടെ, പെട്ടെന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ ടെൻഷനാവും, വീണ്ടും സ്പീഡ് തന്നെ കൊടുക്കും വണ്ടിക്ക്. പോട്ടെ മാം, കൊടുക്കാതെ ഒരു വേഗത ഈ വണ്ടിക്ക് വരികയോ അല്ലെങ്കിൽ വണ്ടിയിൽ കൂടുതൽ ഷെയ്ക്ക് ഉണ്ടാവുകയോ ചെയ്യുമ്പോഴത്തേക്ക് നിയന്ത്രിക്കാൻ തുടങ്ങിക്കോണം, അതിനെ വിട്ടുകൊടുക്കരുത് ആ വണ്ടിയെ. അപ്പോൾ റോഡിൻ്റെ കണ്ടീഷനിൽ വ്യത്യാസം വന്നു എന്ന് അതിനർത്ഥം. അപ്പോൾ വണ്ടിയെ നിയന്ത്രിച്ചോണം.
ഉം.
ഇപ്പോഴും ആ വളവിൽ വരുന്നതിനെ ലക്ഷ്യം വയ്ക്കരുത്. ഇവിടെ നോക്കിയാൽ നമ്മുടെ വണ്ടി എങ്ങോട്ടാണ് പോകുന്നത്? ഇത് കണ്ടാ മാം, ആ ആ കാറിനെ നോക്കിയിരുന്നതുകൊണ്ടല്ലേ ഞാൻ പിടിച്ച് മാറ്റേണ്ടി വന്നത് വണ്ടി. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ സൈഡിൽ എന്തുണ്ടോ അതിന് വേണ്ടി അഡ്ജസ്റ്റ് ആയിക്കോ, അവരെ നോക്കിയിരിക്കരുത്.
ഉം. ഓക്കെ.
ഇപ്പോഴും മുന്നിലൊരു വളവുണ്ട്, ശരിയല്ലേ? നമ്മുടെ സൈഡ് നമുക്ക് കാണാം അവിടം വരെ. ആ സ്ഥലം കറക്റ്റ് ചെയ്ത് നമ്മൾ ഓടിച്ചെല്ലാവുള്ളൂ. അവിടെ എത്തുമ്പോൾ വീണ്ടും നമ്മുടെ സൈഡ് കാണാൻ പറ്റും. അല്ലാതെ മറുവശം എന്താണെന്ന് ആലോചിച്ചിരിക്കരുത് കേട്ടാ. ഒരു ഹോൺ അടിച്ച് കയറി ചെല്ല്. ആ ഇത് കണ്ട, ഇത്രയും കാണാവുന്ന സ്ഥലത്ത് വന്നപ്പോൾ വീണ്ടും നമ്മുടെ സൈഡ് തെളിഞ്ഞു വന്ന കണ്ട, ആ സൈഡിലേക്കേ നമ്മുടെ വണ്ടി വരാവുള്ളൂ. കൃത്യമാണോ?
ഉം.
ആ, അതുപോലെ ലെവലായിട്ട് വാ. വീണ്ടും അപ്പുറത്ത് എന്താന്ന് എത്തി നോക്കാൻ പോകരുത്. നമ്മുടെ സൈഡ് നമുക്ക് കാണാം. ഈ സൈഡിൽ കൂടെ ഫ്രീ ആയിട്ട് ഓടിച്ചെല്ലാനേ നോക്കാവുള്ളൂ വണ്ടിയെ.
ഇവിടെ മാഡത്തിന് എന്തൊക്കെ വേണോ അതിനനുസരിച്ച് വണ്ടി അഡ്ജസ്റ്റ് ചെയ്തോണ്ടിരുന്നു. പോട്ടെ, ആ കുഴിയിൽ വീഴാതെ പോകാൻ പറ്റുമല്ലോ? പറ്റില്ലേ? ഏതായാലും ഒഴിവാക്കി പോയിക്കോ, അത്ര സ്ഥലം ഫ്രീ ആയിട്ട് കിടപ്പുണ്ടല്ലോ. ആ, എവിടെയെങ്കിലും സ്വയമേ ഒന്ന് ഒതുക്കി നിർത്തണേ. എതിരെ വരുന്ന ആ കാറിനെ നോക്കിക്കൊണ്ടിരിക്കരുത്, നമ്മുടെ സൈഡ് നോക്ക്. ഇപ്പോഴും മാമ ഒഴിഞ്ഞു മാറിയതാണ്ടാ. പകരം നമ്മുടെ സൈഡ് നോക്കിയിരുന്നെങ്കിൽ അയാളും ഒന്ന് സ്ലോ ആയേനെ. മാം മാറി കൊടുത്തുകൊണ്ട് അയാൾ ഓടി വന്നു. ആ കാറിനെ അല്ല നോക്കണ്ടേ, ഈ സൈഡാ നോക്കണ്ടേ. ഇവിടെ എന്തുമാത്രം സ്ഥലം വേണോ അത് നേരത്തെ കയറി എടുത്തോണം. നമ്മളാദ്യം ഇവിടെ എത്തുന്നത്. അയാളെ കണ്ടുടനെ മാറി കൊടുക്കരുത് സൈഡിലേക്ക് കേട്ടാ. ഈ വളവിലും അപ്പുറത്തേക്ക് എത്തി നോക്കാൻ പോകരുത്. നമുക്ക് നമ്മുടെ സൈഡ് കാണാം. ആ സൈഡ് നോക്കി നോക്കി ഓടിച്ചു കൊണ്ട് ചെല്ലാനേ നോക്കാവുള്ളൂ കേട്ടോ. മറവാണെങ്കിൽ ഒരു ഹോൺ അടിച്ച് ഹോൺ അടിച്ച് കയറി ചെന്നോണം. നമ്മൾ വരുന്നുണ്ടെന്ന് അറിയിക്കാം നമുക്ക്. അത്ര സൈഡ് വേണമായിരുന്നോ? ഒരു കുഴി ഉണ്ടായിരുന്നു കണ്ടാ? അതെല്ലാം കണ്ടോണ്ടിരുന്ന ആളാ.